നമസ്തേ തിരുവനന്തപുരത്തിലേക്ക് സ്വാഗതം. ഗോളാന്തര വാർത്തകൾ. പാകിസ്ഥാനിലെ കറാച്ചിയിൽ ഭൂചലനം അനുഭവപ്പെട്ടു. കറാച്ചി നഗരത്തിലെ ആളുകൾക്ക് തുടർച്ചയായി 3 തവണയാണ് ഭൂകമ്പം അനുഭവപ്പെട്ടത്. പിന്നാലെ കറാച്ചിയിലെ മാലിർ ജില്ലാ ജയിലിൽ ഭൂകമ്പത്തെ തുടർന്ന് ജയിലിന്റെ ഭിത്തിയിൽ വിള്ളലുകൾ ഉണ്ടായി. പിന്നീട് ഇത് ഇടിഞ്ഞു വീണു. തടവുകാർ ജയിൽ മതിലുകൾ തകർത്ത് രക്ഷപ്പെട്ടു. ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങിന്റെ മകളും ഹാർവാർഡ് സർവകലാശാല വിദ്യാർത്ഥിയുമായ ഷീ മിങ്സയെ നാടുകടത്തണമെന്ന ആവശ്യം ഉയരുന്നു. ട്രംപ് അനുഭാവിയായ മാധ്യമ പ്രവർത്തകയാണ് ചൈനീസ് പ്രസിഡന്റിന്റെ മകൾ ഷിങ് മിങ്സയെ നാടുകടത്തണമെന്ന ആവശ്യം ഉന്നയിച്ചത്. ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുമായി ബന്ധമുള്ളവരെ പുറത്താക്കും എന്ന മാർക്കോ റൂബിയോയുടെ എക്സ്പോസ്റ്റിന് മറുപടിയായാണ് മാധ്യമപ്രവർത്തകയുടെ നിർദ്ദേശം. ഗ്രീസിലെ റോഡ്സിൽ നിന്ന് 16 മൈൽ അകലെ റിക്ടർ സ്കെയിലിൽ 6.2 തീവ്രത രേഖപ്പെടുത്തിയ ഒരു ശക്തമായ ഭൂകമ്പമുണ്ടായി. തുർക്കി, ഈജിപ്ത്, സിറിയ, ഗ്രീസ് മേഖലയിലെ മറ്റു നിരവധി രാജ്യങ്ങൾ എന്നിവിടങ്ങളിലാണ് ഭൂകമ്പം അനുഭവപ്പെട്ടത്. ഡോഡെക്കാനസ് ദ്വീപുകളിലാണ് ഭൂകമ്പം ഉണ്ടായതെന്ന് റിപ്പോർട്ടുകളുണ്ട്. ഇറ്റലിയിൽ സ്ഥിതി ചെയ്യുന്ന ഏറ്റവും സജീവവും അപകടകരവുമായ മൗണ്ട് എറ്റ്ന എന്ന അഗ്നിപർവ്വതം പൊട്ടിത്തെറിച്ചു. വിനോദസഞ്ചാരികൾ പകർത്തിയ സ്ഫോടനത്തിന്റെ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാവുകയാണ്. സ്ഫോടനത്തിന് നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ അഗ്നിപർവ്വതത്തിൽ നിന്ന് ചാരവും പുകയും ചൂടുള്ള ലാവയും മൈലുകളകലെ വ്യാപിച്ചു. സംഭവത്തിന് ശേഷം വിനോദസഞ്ചാരികൾക്ക് ജീവൻ രക്ഷിക്കാൻ സ്ഥലത്ത് നിന്ന് പലായനം ചെയ്യേണ്ടി വന്നു. ഫ്രാൻസിലെ സർക്കാർ സംവിധാനങ്ങളിൽ തീവ്ര ഇസ്ലാമിസ്റ്റുകൾ കയറിക്കൂടുന്നതായും ഇത് രാജ്യത്തിന്റെ ഐക്യത്തിന് ഭീഷണിയാണെന്നും സർക്കാരിന് മുന്നറിയിപ്പ് നൽകി ഇന്റലിജൻസ് റിപ്പോർട്ട്. മുതിർന്ന സിവിൽ ഉദ്യോഗസ്ഥർ തയ്യാറാക്കിയ റിപ്പോർട്ട് 20 ദിവസം മുമ്പ് ഫ്രഞ്ച് പ്രസിഡന്റ് ഇമാനുവൽ മാക്രോണിന് സമർപ്പിച്ചിരുന്നു. സ്കൂളുകളിലും തദ്ദേശീയ സ്വയംഭരണ സ്ഥാപനങ്ങളിലും മതപരമായ ഘടകങ്ങളെ തിരികെ കയറ്റാൻ മുസ്ലിം ബ്രദർഹുഡ് ശ്രമിച്ചതിന്റെ തെളിവുകൾ കണ്ടെത്തിയതായി റിപ്പോർട്ടിൽ പറയുന്നു. അഭയാർത്ഥികളായി എത്തിയവരാണ് ഇത്തരം ശ്രമങ്ങൾക്ക് പിന്നിലെന്നും റിപ്പോർട്ട് പറയുന്നു. റിപ്പോർട്ട് ലഭിച്ചതിന് ശേഷം കണ്ടെത്തലുകളുടെ ഗൗരവം കണക്കിലെടുത്ത് പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പുതിയ നിർദ്ദേശം അവതരിപ്പിക്കാൻ പ്രസിഡന്റ് മാക്രോൺ ആവശ്യപ്പെട്ടു. ജർമ്മൻ നഗരമായ ഹംബർഗിലെ ഒരു ആശുപത്രിയിൽ ശനിയാഴ്ച രാത്രിയിലുണ്ടായ വൻ തീപിടുത്തത്തിൽ 3 രോഗികൾ മരിക്കുകയും 50-ലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഇതിൽ രണ്ടുപേരുടെ നില ഗുരുതരമാണെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. ഞായറാഴ്ച പ്രാദേശിക അധികാരികളാണ് അപകട വിവരം നൽകിയത്. മെറൈൻ ക്രാങ്കൻ ഹൗസ് ആശുപത്രിയിലാണ് തീപിടുത്തമുണ്ടായത്. താഴത്തെ നിലയിലെ വയോജന വാർഡിലെ ഒരു മുറിയിൽ നിന്നാണ് തീ പടർന്നത്. തുടർന്ന് മുകളിലത്തെ നിലകളിലേക്ക് തീ പടർന്നു. ജീവനക്കാരുടെയും അഗ്നിശമനയുടെയും ജാഗ്രത കാരണം നിരവധി ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞു. ഫേസ്ബുക്കിന്റെയും ഇൻസ്റ്റാഗ്രാമിന്റെയും മാതൃകമ്പനിയായ മെറ്റാ പ്ലാറ്റ്ഫോമുകൾ അടുത്ത വർഷം അവസാനത്തോടെ AI ഉപയോഗിച്ച് പരസ്യങ്ങൾ പൂർണ്ണമായും സൃഷ്ടിക്കാനും ലക്ഷ്യമിടാനും ബ്രാൻഡുകളെ പ്രാപ്തമാക്കാൻ പദ്ധതിയിടുന്നുവെന്ന് the Wall Street ജേർണലിന്റെ report. US president Donald ട്രംപിന് പുതിയ ലുക്ക്. തിങ്കളാഴ്ച വൈറ്റ് ഹൗസ് ട്രംപിന്റെ ശ്രദ്ധേയമായ പുതിയ ഔദ്യോഗിക ഛായാചിത്രം അനാച്ഛാദനം ചെയ്തു. മുൻ ചിത്രത്തിന് പകരം ഇരുണ്ടതും കൂടുതൽ ഭാവഭരിതവുമായ ഒരു ടോൺ ഈ ചിത്രത്തിന് നൽകിയിട്ടുണ്ട്. ബലൂചിസ്ഥാനിലെ ക്വറ്റയിൽ സൈനിക ഉദ്യോഗസ്ഥരുടെ സമ്മേളനത്തെ അഭിസംബോധന ചെയ്ത് പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് ഇസ്ലാമാബാദും China, Azerbaijan, Saudi Arabia, UAE, തുർക്കി തുടങ്ങിയ സഖ്യകക്ഷികളും തമ്മിലുള്ള മെച്ചപ്പെട്ട ബന്ധത്തെക്കുറിച്ച് ഊന്നിപ്പറഞ്ഞു. ചൈന പോലെയുള്ള സഖ്യകക്ഷികൾ ഇനി ഞങ്ങളെ യാചനാപാത്രവുമായി വരുമെന്ന് പ്രതീക്ഷിക്കില്ല എന്നും വ്യക്തമാക്കി.
സിന്ധു, ഝലം, ചെനാബ് എന്നിവ ഉൾപ്പെടുന്ന സിന്ധു നദീതട സംവിധാനത്തിൽ വലിയ ജലക്ഷാമം നേരിടുന്നതിനാൽ പാകിസ്ഥാനിലെ പഞ്ചാബ് പ്രവിശ്യയിൽ ഖാരിഫ് വേനൽ വിളകൾ വിതയ്ക്കാൻ ബുദ്ധിമുട്ടുകയാണ്. സിന്ധു നദിയിലെ തർബേലയിലും ഝലം നദിയിലെ മംഗ്ലയിലും വെള്ളം കുറയുന്നുണ്ടെന്നും പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്ന് ഇന്ത്യയുടെ ജലവിതരണം കുറഞ്ഞതിനെ തുടർന്ന് ചെനാബ് നദിയിലെ നീരൊഴുക്കിൽ പെട്ടെന്ന് കുറവുണ്ടായതായും ഇസ്ലാമാബാദ് പറഞ്ഞു. ബ്രെയിൻ ക്യാൻസറിനെതിരെ പോരാട്ടത്തിൽ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് പ്രചോദനം നൽകിയതിനു ശേഷം ഓണററി സീക്രട്ട് സർവീസ് ഏജന്റായി മാറിയ US കൗമാരക്കാരനായ DJ ഡാനിയൽസിന് 3 പുതിയ മുഴകൾ കൂടി ഉണ്ടെന്ന് കണ്ടെത്തി. ക്യാൻസറിന് ശേഷം DJ കൂടുതൽ ആരോഗ്യ വെല്ലുവിളികൾ നേരിടുന്നുണ്ടെന്ന് അദ്ദേഹത്തിന്റെ പിതാവ് വെളിപ്പെടുത്തി. ബംഗ്ലാദേശിന്റെ സ്ഥാപക പിതാവായ ബംഗബന്ധു ഷെയ്ഖ് മുജിബുർ റഹ്മാന്റെ പാരമ്പര്യത്തെ ഇല്ലാതാക്കുന്നതിൽ ബംഗ്ലാദേശിന്റെ ഇടക്കാല സർക്കാർ മറ്റൊരു നടപടി കൂടി സ്വീകരിച്ചു. തിങ്കളാഴ്ച ബംഗ്ലാദേശിന്റെ മുഖ്യ ഉപദേഷ്ടാവായ മുഹമ്മദ് യൂനുസ് പുതിയ കറൻസി നോട്ടുകൾ പുറത്തിറക്കി. അവ ഉടൻ പ്രചാരത്തിലാകും. പുനരൂപകൽപ്പന ചെയ്ത ടാക്ക നോട്ടുകളിൽ ഷെയ്ഖ് മുജീബിന് പകരം ബംഗ്ലാദേശിന്റെ സാംസ്കാരിക സ്മാരകങ്ങളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. News desk, Namaste Thiruvananthapuram.